ഹായ്, നമ്മുടെ നാലാലി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോയ്ക്കകത്ത് എന്നെ ഒന്ന് വരട്ടിയിട്ടുണ്ട്. മിക്കവാറും എന്നെ പിടിച്ച് പോലീസിൽ കൊടുക്കുമെന്നാണ് പറയണത്. ഞാൻ നല്ലപോലെ പേടിച്ച് കേട്ടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ സ്റ്റേഷൻ വരെ ഒന്ന് പോയെങ്കിൽ ഞാൻ അഭിമാനിച്ചേനെ. കാരണം എനിക്ക് സിസ്റ്റത്തിനോടുള്ളൊരു പുജ്ഞ ഉണ്ടല്ലോ, അതങ്ങ് മാറി കിട്ടും. നമ്മളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീ വരുവോ നീ വരുവോ എന്ന് നിന്നെ വിളിച്ച് വിളിച്ച് ചോദിച്ച് ചോദിച്ച് കാത്തിരിക്കുന്ന പോലീസുകാർക്ക് ഒരു വെറൈറ്റി പീസിനെ കിട്ടും. നീ അങ്ങോട്ടല്ലേ ചെന്ന് കയറി കൊടുക്കുന്നത്? ചിലടി, നീ അവിടം വരെ ഒന്ന് പോകണമെന്നും എനിക്ക് നിനക്ക് വേണ്ടിയിട്ട് അവിടം വരെ വരണമെന്നും എൻ്റെ വലിയ ആഗ്രഹമാണ്. ആത്മാർത്ഥമായി ഞാൻ പറയുകയാണ്, നീ പെട്ടെന്ന് അങ്ങടിച്ചില്ലേ. ഏതോ ഒരു റഹീം ഇവളെ വിളിച്ച് വരട്ടുകയും സെക്സ് വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടെന്നുണ്ട്. മോശമാണ് കേട്ടോ സഹോദര, അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് അവൾ വേണ്ട എന്നായി, നിങ്ങൾ ഡിവോഴ്സായി, നിങ്ങളിപ്പം വേറെ ജീവിതവും തേടി പോയ സ്ഥിതിക്ക് പിന്നെ എന്തിനാണ് ആ പെങ്കൊച്ചിനെ ഉപദ്രവിക്കുന്നത്? അതൊക്കെ മോശപ്പെട്ട പരിപാടിയാണ്, അതൊന്നും ചെയ്യരുത്. പിന്നെ അവളുടെ വിവാഹങ്ങൾ എന്താ നീ എന്തോ പറഞ്ഞേ, എല്ലാവർക്കും അങ്ങനത്തെ ബാഡ് മാർക്ക് ഉണ്ടെന്ന്. ഓ, ഞങ്ങളൊക്കെ ഒരു കല്യാണം പോയി രണ്ടാമത്തെ കല്യാണം കഴിച്ചു, അതൊക്കെ ശരി തന്നെ, തർക്കമൊന്നുമില്ല. അപ്പം ഞാൻ രണ്ട് കല്യാണം കഴിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത് പറയാനുള്ള അർഹതയില്ലെന്നാണ് നീ പറഞ്ഞു വരുന്നത്. ശരി, ആയിക്കോട്ടെ, എനിക്ക് അർഹതയൊന്നുമില്ല. പക്ഷെ ഒറ്റ ചോദ്യം, നിനക്ക് എന്തർഹതയാണ് എന്നെ പറ്റി അങ്ങനെ ഒരു മോശം അഭിപ്രായം പറയാൻ? നിനക്കതിനുള്ള അർഹതയുണ്ടാ? നിനക്കിത് നാലാമത്തെ അല്ലേടി? നാലാമത്തേന്ന് നമ്മളൊക്കെ കാണുന്നു കേൾക്കുന്നു. നീ ഇത് എത്രാമത്തെയാണെന്ന് നിനക്ക് തന്നെ രൂപം ഉണ്ടാകത്തില്ല. ഒരാൾക്ക് ഉളുപ്പില്ലായ്മ വരാം, പക്ഷെ ഇജാതി ഉളുപ്പില്ലായ്മ വരരുത്. നിനക്കിതിൻ്റെ ആ ഒരു ഡെപ്ത് മനസ്സിലാവാത്തതുകൊണ്ടാ, അത് മനസ്സിലാവാത്ത കണക്ക് നീ അഭിനയിക്കുന്നതാണെന്നുള്ള ഡൗട്ടാണ് എനിക്ക്. നീ 4 കെട്ടുകയോ 40 കെട്ടുകയോ 40 കൊച്ചുങ്ങളെ പ്രസവിക്കുകയോ ഒക്കെ നിൻ്റെ ഇഷ്ടം, അതിനകത്തൊന്നും നമുക്കൊരു അഭിപ്രായവും ഇല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അനാവശ്യമായി നീ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഒരു കാര്യമില്ലാണ് ഞാൻ മിണ്ടാതിൻ്റെ പാടെ ഇരിക്കുകയാണ്. ആ എന്നെ വരെ അവനെ കൊണ്ട് തെറി വിളിപ്പിച്ചു. എന്തിന്? ഇനി ഭർത്താവെന്നും പറഞ്ഞ് നമുക്കൊരാൾ വന്നാൽ, അല്ലെങ്കിൽ നമുക്കൊരു പാർട്ട്ണർ എന്ന് പറഞ്ഞ ഒരാൾ വന്നാൽ, അത് ലിവിങ് പാർട്ട്ണർ എന്ന് പറഞ്ഞാലും എങ്ങനെയായാലും ഒരാൾ നമുക്ക് വന്നാൽ ആ വ്യക്തിയെ നമ്മൾ മറ്റുള്ളവർ തെറി വിളിക്കാനല്ല ഉപയോഗിക്കേണ്ടത്. നമുക്കൊരു സെക്യൂരിറ്റിയാണ്, നമുക്കൊരു സപ്പോർട്ടാണ്, മെൻ്റൽ സപ്പോർട്ടാണ്. ആ മെൻ്റൽ സപ്പോർട്ട് അദ്ദേഹം തരുന്നുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ആ സപ്പോർട്ട് അയാൾ തരുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. നാട്ടിലുള്ള പെണ്ണുങ്ങളെ തെറി വിളിക്കാനല്ല. ഇവിടുത്തെ നിയമവും സിസ്റ്റവും നിനക്കറിയത്തില്ലല്ലേ? എന്തോരം തെറിയാണ് അവ അവിടെ ഇരുന്ന് വിളിച്ചത്, പൂളെന്നും മറ്റുമൊക്കെ. എന്തൊക്കെ വൃത്തികേടുകളാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഈ എന്താ പറയണ, കപ്പ മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് പറയാൻ അവൻ്റെ ഉമ്മാടെ സാധനം അതൊക്കെ തന്നെയല്ലേ? നീ വേറെ വല്ലതും ഉണ്ടാ? സ്വന്തം ഉമ്മാടെ അടുത്ത് നോക്കിയാലും ആ സാധനമൊക്കെ ഉണ്ട്. ഇതെന്താ അന്ന് പറയാത്തതെന്ന് പറഞ്ഞാൽ അതിനുള്ള യോഗ്യത നിനക്കില്ല. നീ കരഞ്ഞൊരു ദിവസം ഇരുന്ന് മോങ്ങി വലച്ച് കാര്യം പറയൂ എന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നീ കഴിഞ്ഞ ആഴ്ച ചെയ്തില്ലേ?
പള്ളയിലുണ്ടായെന്ന് പറഞ്ഞിട്ട് അവനെ തിരിച്ച് വിളിച്ച് വീട്ടിൽ കയറ്റിയിട്ട് നീ ആരെ ഈ വെല്ലുവിളിക്കുന്നത്? നീ സ്റ്റേഷനിലേക്കൊന്ന് വാ, ഞാൻ നിന്നെ വെല്ലുവിളിക്കണം. നീ എൻ്റെ ഫോണെങ്കിലും ഒന്ന് എടുക്ക്, എന്നാൽ ഞാൻ ബാക്കി നിനക്ക് അപ്പം പറഞ്ഞുതരാം. അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. ഫോൺ എടുക്കത്തില്ല, സ്റ്റേഷനിൽ വിളിച്ചാൽ വരത്തില്ല, പിന്നെ ഇരുന്നുകൊണ്ട് എന്തിനാ ഈ വെല്ലുവിളിക്കുന്നത്? നീ നിയമപരമായിട്ട് എന്തുണ്ടേ ഉണ്ടാക്കുമെന്നാണ്. ഞാൻ എന്താ പറഞ്ഞേ? നിനക്കുണ്ടാവുന്ന കുഞ്ഞിന് ചട്ടുകാലാകാതിരിക്കട്ടെ എന്ന്. അത് ഞാൻ പ്രാർത്ഥിക്കല്ലേടി ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നോ അതിൻ്റെ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. സുഖമില്ലാത്തൊരു സ്ത്രീ, അവർക്ക് നിന്നെ പറ്റി ഒന്ന് അറിയണമെന്ന് പറഞ്ഞാൽ നാട്ടിലിറങ്ങി ഒന്ന് അന്വേഷിച്ചു. ആ കൂടെ നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി നിൻ്റെ വീട് വരെ വന്നു. നിൻ്റെ വീട്ടിൽ കയറിയോ? ഇല്ല. നീ നിർബന്ധിച്ചത് കൊണ്ട് നീ എന്തെങ്കിലും കുടിക്കാൻ തന്നാൽ കുടിച്ചോളാം എന്ന് പറഞ്ഞു. ചായയും പാലും ഒന്നും അല്ലല്ലേ, ഒരു ഗ്ലാസ് വെള്ളമല്ലേ. അതിന് വരെ നീ ഇരുന്ന് വിളിച്ചു പറഞ്ഞു. അതിന് ബദലായിട്ട് ഞാൻ കാശും തന്നു ഇല്ലേ? ഒരു കുരൂപ്പി ബിസ്ലേരി വാട്ടറിന് 20 രൂപയേ ഉള്ളൂ. നിനക്ക് ഞാൻ 500 രൂപ തന്നു, തന്നില്ലേ? അപ്പൊ പിന്നെ അതും വാങ്ങിയിട്ട് പൊത്തിക്കൊണ്ടിരിക്കുന്നതിന് പകരം നീ അതും വെച്ചിട്ട് എന്നെ വെല്ലുവിളിച്ചു. നീ അപ്പൊ എത്ര പേരെ നിന്ന് എന്തെല്ലാം വാങ്ങിയിട്ടുണ്ട്? നീ അങ്ങനെ വാങ്ങി ജീവിച്ച ഒരു സ്ത്രീയാണ്. പോട്ടെ, ഞാൻ അതിനൊന്നും പറയുന്നില്ല. നിസ്സഹായായി നിരാലംബയായി നിൽക്കുന്ന ഒരു സ്ത്രീക്ക് അതൊക്കെ ചിലപ്പോൾ ഒത്തിരി പൈസയൊക്കെ വാങ്ങിക്കേണ്ടി വരും. നോ പ്രോബ്ലം, നല്ല കാര്യമാണ്, സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്, നീ എന്തിനാണ് ബീനെയും ഫാമിലിയെയും ഇങ്ങനെ ആക്രമിച്ചത്? ഞാൻ നേരിട്ട് കണ്ട ഒരു സ്ത്രീയാണത്. ഞാനും നിൻ്റെ ലൈഫ് എങ്ങനെയാണോ അതുപോലെ അവരുടെ ലൈഫും പോയി അന്വേഷിച്ചതാണ്. 6 മക്കളെയും കൊണ്ട് അവർ പെടാ പാടുപെടുകയാണ്. ആ ഹസ്ബൻഡ്, വയ്യാത്ത ഹസ്ബൻഡിനെയും കൊണ്ട് അവൾ ജീവിക്കാൻ പെടാ പാടുപെടുകയാണ്. നിന്നെപ്പോലെ ജോലിക്ക് പോകാൻ പറ്റാത്ത വയ്യ എന്ന് പറഞ്ഞ ഉടനെ അവൾ കാല് വെച്ച് തൊഴിച്ച് അവരെ പിടിച്ച് പുറത്താക്കി വേറൊരുത്തനെ വിളിച്ച് അതിനകത്ത് കയറ്റിയില്ല. അവക്ക് അയാൾ മതി. അതിലാണ് 6 കുട്ടികളും ഉള്ളത്. ആ ഇളയ കുഞ്ഞിൻ്റെ പിതൃത്വം വരെ നിന്റെ അവ ഇരുന്നുകൊണ്ട് ചോദ്യം ചെയ്തു. അതൊക്കെ നല്ലതാണെന്നാണ് നിൻ്റെ വിചാരം. ഇപ്പം എങ്ങനെയുണ്ട്? കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ടോ? നീ ഇരുന്നുകൊണ്ട് ചട്ടുകാലി ഷെഫീനെ എവിടെ വാടി, നീ ഇനി വന്നാൽ നിന്നെ ഞാൻ അങ്ങനെ, അവനല്ലല്ലോ പറഞ്ഞത്. അവൻ ചട്ടുകാലെന്ന് അവൻ പറഞ്ഞില്ലല്ലോ. അവൻ പറയുന്നതിന് കാരണക്കാരിയായിരുന്നു. അവൻ എന്നെ കണ്ടിട്ടില്ല. എനിക്ക് ചട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അവൻ അറിയത്തുമില്ല. അവനൊരു പൊട്ടും അറിയത്തില്ല. അത് പറഞ്ഞു കൊടുത്ത് വിളിപ്പിച്ചത് നീ എന്താ ഇന്നസെന്റ് കളിക്കുകയാണോ? നീയല്ലേ അവനെ കൊണ്ട് വിളിപ്പിച്ചത്, ആണോ അല്ലയോ? ഇതൊക്കെ എനിക്ക് പബ്ലിക്ക് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നീ ഫോൺ എടുക്കത്തുണ്ടോ? നീ ഫോൺ എടുത്താൽ ഇതൊക്കെ നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചേനാ. നീ ഇത് ചോദിക്കുന്നില്ല, എടുക്കുന്നില്ല എന്നുകൊണ്ടാണ് ഞാൻ പബ്ലിക്കിൽ പറയണത്. പിന്നെന്താ പോലീസ് സ്റ്റേഷൻ? ആ, നമ്മുടെ പോലീസുകാരല്ലേ, വിളിക്കാൻ പറ. ബാക്കി ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കല്ലെങ്കിൽ ഈ സിസ്റ്റത്തിനോട് ഭയങ്കര പുച്ഛമാണ്. ഒരു പെറ്റീഷൻ കൊണ്ട് കൊടുത്താൽ അതിന് ആക്ഷൻ എടുക്കുകയല്ല, അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നതിന് പകരം അവരവനെ ഫോൺ വിളിച്ച് സൂപ്പിക്കാൻ നിൽക്കുന്നത് കൊടുത്ത് എനിക്ക് അവരോട് പുച്ഛവും വെറുപ്പുമാണ്. എന്നെ അത് വിളിപ്പിക്കട്ടെ, അപ്പോൾ ബാക്കി ഞാൻ അവിടെ പറഞ്ഞുണ്ട്. പിന്നെ റഹീമിൻ്റെ വിഷയം. റഹീം എന്നെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നു. സോറി ടു സേ, എനിക്കങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരാളുടെ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നൊരു രീതിയൊന്നും എനിക്കില്ല. ആൻഡ് സ്പെഷ്യലി ഫാമിലിയിൽ ഇഷ്യൂ വരുമ്പോൾ ഞാൻ അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഞാൻ മുൻപ് ചെയ്തിരുന്നു. മിസ്റ്റേക്ക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനിവാര്യമായ ഒരു കണ്ടെത്തലായിരുന്നു. ജിനു ഗോപി എന്ന് പറയുന്ന ആളുമായിട്ട് എനിക്ക് സഹകരിക്കേണ്ടി വന്നു, തനൂജയുടെ ബേസ് ചെയ്തിട്ട്. അത് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തിന് ഞാൻ നിങ്ങളെ വന്ന് തേടി വരികയോ നിങ്ങളുമായിട്ടൊരു ഡിസ്കഷനൊന്നും എനിക്ക് താല്പര്യമില്ല, എന്നെ ഡിസ്റ്റേബ് ചെയ്യരുത്. പക്ഷെ ഞാൻ നിങ്ങൾക്കൊരു അഡ്വൈസ് തരാം. ഒന്നാമത്, ഈ പെണ്ണിൻ്റെ ലൈഫ് ഹിസ്റ്ററി വെച്ചിട്ട് നിങ്ങൾ കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചാൽ നിങ്ങളുടെ മകളുടെ കസ്റ്റഡി നിങ്ങൾക്ക് കിട്ടും. കാരണം ഒന്നും കെട്ടി രണ്ടും കെട്ടി മൂന്നും കെട്ടി നാലാമത്തെ കെട്ടാണ് ആ സ്ത്രീ. ആ സ്ത്രീയുടെ കയ്യിൽ ആ കുട്ടി സുരക്ഷിതയല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുത്താൻ സിമ്പിളായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും. ഒന്ന്, ഇവരുടെ ഈ വിവാഹങ്ങളാണ്, കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടുള്ള വിവാഹങ്ങൾ. ഇതിനെ പറ്റിയിട്ടുള്ളൊരു രേഖാചിത്രം നിങ്ങൾ പള്ളിയിൽ ചോദിച്ചാൽ പള്ളിക്കാരെഴുതിത്തരും. അതും കൂടെ കൊണ്ടുപോയി കോടതി സബ്മിറ്റ് ചെയ്യുക. ആൻഡ് വിവരാവകാശം വെച്ചിട്ട് ഇപ്പോൾ കൂടിയിരിക്കുന്നവൻ്റെ ക്രിമിനൽ ഹിസ്റ്ററി എടുക്കുക, അവൻ്റെ പേർക്ക് എത്ര ക്രൈമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ളൊരു വ്യക്തിയുമായി ലിവിങ് റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ഒരു സ്ത്രീയുടെക്കൊപ്പം എൻ്റെ മകൾ സുരക്ഷിതയല്ല എന്ന് നിങ്ങളൊരു ഹർജി ഫയൽ ചെയ്താൽ നിങ്ങളുടെ മകൾ നിങ്ങൾക്കൊപ്പം വരും. സോ നല്ല കാര്യമാണ്, അത് ബെസ്റ്റ് തിങ് ആണെന്നുള്ളതാണ്. അപ്പം അത് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ ഈ ഞാൻ ഇത്തരത്തിലുള്ള വിവാഹങ്ങൾക്കെതിരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ എതിർപ്പൊന്നുമില്ല. പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്ന മൂന്നോ നാലോ, 1 മുതൽ 0 വരെ മുമ്പൊരു സിനിമ ഉണ്ടായിരുന്നു, അതിനകത്ത് 4 കെട്ടുന്നുണ്ട് നായിക. അപ്പം അതൊന്നും ഒരു കുഴപ്പമൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഈ കെട്ടിയവനെ കൊണ്ടുവന്നിരുത്തിയിട്ട് നമ്മളെ തെറി വിളിക്കുന്നത് കൊണ്ടാണ് പ്രശ്നം. ഞാൻ അതിനൊന്നും ഒരു പരാതിയും പറയുന്നില്ല. ചട്ടുകാലി എന്ന് വിളിച്ച് എന്നെ അധിക്ഷേപിക്കുമ്പോൾ എനിക്ക് കൂടെ ഒരു കെട്ടിയവനുണ്ടെങ്കിൽ എന്നെ വീട്ടിൽ കയറി പൊട്ടിക്കൂലേടി? ആ കോമൺ സെൻസ് നിനക്ക് വേണ്ടേ? എനിക്ക് കാല് വയ്യ, അല്ലെങ്കിൽ ഞാൻ അവിടം വരെ വന്നിട്ട് അടിനാവി ഞാൻ ചവിട്ടി കലക്കിയിട്ടുണ്ടാവും. ശരിയാണ്, എനിക്ക് കാല് സുഖമില്ല. ചട്ടുകാലി എന്ന് വിളിച്ചാൽ ഇവിടുത്തെ സിസ്റ്റം അനുസരിച്ചിട്ട് നിനക്കിട്ട് നല്ലൊരു കേസ്, ആറ്റം ബോംബ് കേസ് എനിക്ക് തരാനും പറ്റും. അത് ഞാൻ തരികയും ചെയ്യും. ആ പറഞ്ഞ അവനെ ഞാൻ പിടിച്ച് അകത്താക്കുകയും ചെയ്യും, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ അത് പറഞ്ഞിട്ട് നിനക്ക് ഇതുവരെയും അതിനെപ്പറ്റി ഒരു റിഗ്രഷൻ, അതായത് ഒരു വൈക്ലഭ്യം ഫീൽ ചെയ്തില്ല എന്നുള്ളത് പറയുന്നത് അതിശയിക്കുന്നുണ്ട് കേട്ടോ. നീയാണ് സാരിട്ടി ചെയ്യുന്നത്. നീ അവനെ കൊണ്ട് സാറിട്ടി ചെയ്ത് പബ്ലിക്കിൽ ഇടുകയാണ്. ഇന്ന് സാറിട്ടിമാൻ അന്യ സ്ത്രീകളെ ഏറ്റവും മ്ലേച്ഛമായ പദങ്ങൾ ഉപയോഗിച്ച് അശ്ലീല ചുവയോടുകൂടി സംസാരിക്കുന്ന മദ്യപിക്കുന്ന ഒരുത്തൻ ചാരിറ്റി ചെയ്താൽ എന്ത് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ വളരെ ജെന്യുവിനായി പറഞ്ഞൊരു കാര്യമാണ്, എടി നിന്റെ കുഞ്ഞിന് ചട്ടുകാല് വരാതിരിക്കട്ടെ എന്ന് സത്യമായിട്ട് പ്രാർത്ഥിച്ചേണ്. അല്ലാണ്ട് നീ വിചാരിക്കുന്നതാണെങ്കിൽ നിന്നെ ശപിച്ചേന്നുമല്ല. നമ്മൾ എന്ത് ചെയ്യുന്നോ അതിൻ്റെ മറ്റൊരു ഇതാണ് നമ്മുടെ വാരിസുകൾക്ക് വരിക, നമ്മുടെ 10 തലമുറയ്ക്ക് വരിക, അതാണ്. അപ്പം അങ്ങനെ വരാതിരിക്കട്ടെ. ചട്ടുകാലുള്ള ഒരെണ്ണം നിന്റെ വീട്ടിൽ വന്നാലത്തെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഞാൻ ഇനിയും പുറത്തു പറയാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനകത്തില്ലേ? ഞാൻ മിണ്ടിയിട്ടുണ്ടോ? എന്തുകൊണ്ട് പറഞ്ഞു, എന്തുകൊണ്ട് പറയേണ്ടി വന്നു? ഇരുന്ന് തെറി വിളിക്കുന്നു രണ്ടും കൂടെ.
നീ ബീൻ്റെ ലൈഫ് നിനക്കറിയുമോ? ഒരു സ്ത്രീയെ പറ്റി, ഭർത്തൃമതിയായ ഒരു സ്ത്രീയെ പറ്റി ഇത്രയും മ്ലേച്ഛമായ കാര്യങ്ങൾ പറയുമ്പോൾ നിനക്കും അങ്ങനെ ഒരു ലൈഫുണ്ട്, നിൻ്റെ മകൾക്കും ഒരു ലൈഫുണ്ടെന്നുള്ള കാര്യം നീ മറന്നുപോയാ? പിന്നെ നിൻ്റെ ആ മക്കളുടെ അഭിമാനം നീ നോക്കിക്കൊള്ളാം. ആഹാ, നാളെ അവർ കയറി നിന്നെ വെട്ടും. ഇമ്മാതിരി ഒരു തള്ളയ്ക്ക മക്കളാണെന്ന് അറിയുമ്പോൾ ആ കുട്ടികൾക്കുണ്ടാവുന്ന അപമാനം ചില്ലറയാണോ? അവർ കയറി നിനക്ക് നല്ല കുത്ത് തരും. ഒരു തർക്കവും വേണ്ടിയിട്ട് നീ വെയിറ്റ് ചെയ്ത് കാത്തിരുന്നു. ഞങ്ങളുടെ നാട്ടിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരോട് ഒരു പേരെനിക്കറിയത്തില്ല, പക്ഷെ 16 മക്കളുണ്ട് ആ സ്ത്രീക്ക്. ഒരു ഭർത്താവേ ഉള്ളൂ, 16 മക്കളുണ്ട്. ഇപ്പം ഒന്ന് കെട്ടി അതിലൊരു കുട്ടി, രണ്ട് കെട്ടി രണ്ട് കുട്ടി, മൂന്ന് കെട്ടി മൂന്ന് കുട്ടി, അതുവരെ ഓക്കെ അടി. നാല് കെട്ടി നാലിലൊരു കുട്ടി. നിനക്ക് തന്നെ അസംഖ്യമാ തെരിയലേ? ഉനക്കേ അസംഖ്യമാ തെരിയലേ? ഇത് മോശമാ തെരിയലേ? നീ നിന്റെ ലൈഫ് ഓക്കെ, അഗ്രീഡ്, സമ്മതിച്ചു, വെല്ലുവിളി നിർത്ത്. എന്നിട്ട് ഇതെല്ലാം എന്നെ ഇപ്പം കല്യാണം കഴിച്ചവരെ കണക്കൊരു പുതുമോടിക്ക് എടുത്തു വെച്ച് കാണിക്കണ്ട. നീ ചോദിച്ച ചോദ്യം വളരെ റെലവൻ്റാണ്. പ്രായം ചെന്നവർ വിവാഹം കഴിക്കുന്നില്ലെന്ന്. അതെപ്പോഴാണ് അവർ വിവാഹം കഴിക്കുന്നത്? ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയിൽ അവർ വിവാഹം കഴിക്കുന്നു. മക്കളെയൊക്കെ കെട്ടിച്ചു കൊടുത്ത് മക്കളുടെ എല്ലാം ഇത് തീർത്ത് സ്വത്ത് വിവരങ്ങളെല്ലാം ഷെയർ ചെയ്ത ശേഷം അവർ സമാധാനപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു കൂട്ട് വേണമെന്ന് തോന്നി ഒരു വിവാഹം കഴിക്കുന്നു. അതിലിപ്പോൾ എന്താ കുറ്റം ഇരിക്കുന്നത്? നിന്നെ കെട്ടിയ കോന്തൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ വസ്തുവിൽ പോലും അവനിക്ക് അവകാശമുണ്ട്. അതറിയാം നിനക്ക്. നിന്റെ മക്കൾക്ക് കിട്ടണമെങ്കിൽ അവ ഒപ്പിടണം. നിനക്ക് എന്ത് കുന്തം അറിഞ്ഞിട്ടാ നീ ഈ ഡാൻസ് അത്രയും കളിക്കുന്നത്? അവൻ ക്ലവറാ, അതുകൊണ്ട് ആ വണ്ടി അവൻ്റെ പേർക്ക് വാങ്ങിച്ച് കൊണ്ടുപോകുമ്പോൾ വണ്ടിയും കൊണ്ടങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ശരി, 1-2 ലക്ഷം രൂപ പോട്ട്. പക്ഷെ എന്നാലും അപ്പോൾ ഇനിയെങ്കിലും പറ്റാതിരിക്കാൻ നീയാണ് ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങളെയല്ല. ഇരുന്ന് വരട്ടല്ലേ മോളെ, ഞാനങ്ങ് വരുവേ. അല്ലെങ്കിൽ നീ മാന്യമായിട്ട് പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിന്നിട്ട് എന്നെ ഒന്ന് വിളിപ്പീര്, ഞാൻ അവിടം വരെ വരാം. ഞാൻ പള്ളിക്ക് പോലീസ് സ്റ്റേഷനിൽ I am ready. എനിക്ക് അവിടം വരെ ഒന്ന് വരണം. ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ, നിൻ്റെ കാലിലെ ചട്ട് നീ എങ്ങനെ കണ്ട്, നിനക്ക് എങ്ങനെ ധൈര്യം വന്ന് ചട്ടുകാലി എന്ന് വിളിക്കാൻ എന്നുള്ളത് എനിക്ക് പോലീസുകാർ പറഞ്ഞു തന്നാൽ മതി, എനിക്ക് വേറെ ആരും പറഞ്ഞു തരണ്ട. കൃത്യമായ ആ എവിഡൻസ് എൻ്റെ കയ്യിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ തുടങ്ങിയതാരാ? നീയാണോ ഞാനാണോ? ഞാൻ പബ്ലിഷ് ചെയ്തത് എന്താ? നിൻ്റെ ഉമ്മ നിന്നെ തുണിയില്ലാതെ ഇവൻ്റെ ഒപ്പം പിടിച്ച വിവരങ്ങൾ വിവരിക്കുന്നതാണ്. പള്ളിക്കാരും നാട്ടുകാരും ചേർന്ന് നിന്നെ യവനെയും ആറാം വാരി നോക്കി കുത്തിയ വിവരണം ആ ഉമ്മ പറയുന്നതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പബ്ലിഷ് ചെയ്തു. എപ്പോൾ പബ്ലിഷ് ചെയ്തു? എന്നെ തെറി വിളിച്ചപ്പോൾ. അതിനു മുമ്പ് പറഞ്ഞോ? ഇല്ല. മിണ്ടാതിരുന്നോ? ഇരുന്നു. നിന്നെ വിളിച്ച് ഞാൻ വിലക്കിയോ? നിർത്ത് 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 നിർത്തും രണ്ടുപേരുടെ അടുത്തും പറഞ്ഞു. ബീൻ്റെ അടുത്തും പറഞ്ഞു, നിൻ്റെ അടുത്തും പറഞ്ഞു. നിർത്ത് നിർത്ത് നിർത്ത്, ഇത് വൃത്തികേടാണിത്, പറയല്ലേ പറയല്ലേ, രണ്ടുപേരുടെ അടുത്തും പറഞ്ഞു. ബീൻ ഒരു പരിധി വരെ നിർത്തി വെക്കുമ്പോൾ നീ അവിടെ തുടങ്ങും. പിന്നെ ഞാൻ ആ ഭാഗമേ വിട്ടു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് ചെയ്യാം. എന്നെ നിൻ്റെ ഇടയിൽ പിടിച്ചിട്ട് എന്തിന്? ഞാൻ മാറി നിൽക്കുകയല്ലായിരുന്നോ? രണ്ടുപേർക്കും ഫേവറില്ല, രണ്ടുപേർക്കും എതിർപ്പില്ല. ഞാൻ മാറി നിൽക്കുമ്പോൾ എന്നെ ഈ വിഷയത്തിലേക്ക് വലിച്ചിട്ട് നീയല്ലേ? എന്നിട്ട് പിന്നെ ഇരുന്നുകൊണ്ട് ഇതിലാ അരി നിന്ന് ആശാർച്ചയം കടിച്ചിട്ട് പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറയുന്ന കഥയാണ്. നീ 1 പേരെ 40 പേരെ 40 പേരോടെ കിടക്കുക, 40 കല്യാണം കഴിക്കുക, 16 കെട്ടേ, ഒക്കെ നിൻ്റെ ഇഷ്ടം. ഇതിനകത്തൊന്നും ഒരു ശല്യവും ഇല്ല, ഒരു ബാധ്യത ഒന്നുമില്ല.
Shafeena Beevi എന്ന പേരേ മറന്നേക്ക്. പിന്നെ ഇൻഡയറക്റ്റ് ഇൻഡിക്കേറ്റ് ഒക്കെ ചെയ്യുന്നത് ഏതെങ്കിലും തൊട്ടികളെ കണ്ടിട്ടാണെങ്കിലേ മോളെ, അതിന് നീ മൂത്തില്ല മോളെ, അത്രയേ ഉള്ളൂ. നീ അതിന് മാത്രമുള്ള മൂപ്പ് നിനക്കില്ല. ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇതുവരെ ഒന്നിനും വന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയണു, ഞാൻ ഇത് അമിക്കിപ്പള്ളി പോകണം, നീ എൻ്റെ നാത്തൂനെ വിളിക്കുന്നു, എൻ്റെ കുടുംബക്കാരെ വിളിക്കുന്നു, ഞങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്ന് പറയണ്, അവർ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് പറയുന്നത്. നീ മരിച്ചുപോയ നാത്തൂൻ നിൻ്റെ അടുത്ത് പറഞ്ഞെന്നല്ലേടി നീ പറഞ്ഞത്? എന്ത് കള്ളിയാണെടി നീ? പിന്നെ ഞാൻ മരിച്ചുപോയ നാത്തൂനെ കാണാൻ വന്നില്ലേ? ഇതൊക്കെ നീ അറിയേണ്ട കാര്യം എന്ത്? നിൻ്റെ കുടുംബത്തിലെ കാര്യം നീ അന്വേഷിച്ചാൽ പോരെ, എൻ്റെ കുടുംബത്തിലെ കാര്യം നീ എന്തിനന്വേഷിക്കുന്നു? എന്താ അവർ വന്ന് പറഞ്ഞു അവൻ്റെ അടുത്ത് ഞാൻ വന്ന് കണ്ടില്ല എന്ന്? നീ ഉണ്ടായിരുന്ന ഫുൾ ടൈം ആ വീട്ടിനകത്തായിരുന്ന? ഞാൻ വന്ന് പോയപ്പോഴത്തേക്കും ഒക്കെ നീ അതിനകത്തുണ്ടായിരുന്ന? ഒക്കെ എല്ലാ വിവരവും നീ അറിയുന്നുണ്ടായിരുന്നല്ലേ? അങ്ങ് എന്തെങ്കിലും അങ്ങ് തള്ളി മറിപ്പാണ്. സ്വന്തം ജീവിതത്തിൽ വെറും വൃത്തികേടേ ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് ബാക്കിയുള്ളവരുടെ ജീവിതത്തിലോട്ട് അങ്ങ് എത്തിക്കയറുകയാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് നീ ബാക്കിയുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കാൻ നിൽക്കുന്നത്? നിനക്കോ ഇപ്പം തന്നെ ഒരു സ്ഥിരതയില്ല. എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എന്നാ എൻ്റെ മെച്ചമുണ്ട്, എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എന്നാ എൻ്റെ ഉമ്മ ഉണ്ട്, എനിക്കാരുമില്ല, എനിക്ക് എൻ്റെ വാപ്പ ഉണ്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. നിനക്കൊരു പട്ടിച്ചാത്തനും ഇല്ല, നിനക്കൊരു പട്ടി, നിൻ്റെ ഈ അറാം പറപ്പിന് നിൻ്റെ കൂടെ ഒരു മനുഷ്യരും ചേർന്ന് നിൽക്കത്തില്ല. ഞാൻ ഒരു സ്വഭാവം നീ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി, അതുകൊണ്ട് ഇങ്ങോട്ട് തള്ളി കയറാനായിട്ട് നിൽക്കണ്ട. അത്തരം പേപ്പിടികളൊന്നും പേടിപ്പിക്കുന്ന ആളും വേറെ പോയി, അത്തരം പേടികളിൽ ഇതാകുന്ന ആളും മാറ്റമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ പള്ളിക്കാരോടാണ്, എനിക്കറിയാം നിങ്ങളൊക്കെ എന്നെ കാണുന്നുണ്ടെന്ന്. സത്യമായിട്ട് ഞാൻ അവിടെ വന്ന് പട്ടി ഷോ കാണിക്കും. എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഈ പെണ്ണിനെ അടക്കി വെച്ചോ, അതാണ് നല്ലത്. മനുഷ്യൻ ക്ഷമിക്കുന്നതിനും പൊറുക്കുന്നതിനും ഒരു പരിധിയുണ്ട്. നാട് മുഴുക്കെ ഞാൻ പബ്ലിക്കാക്കി കൊടുക്കും. ഈ നാട്ടുകാരിങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഈ വ്യഭിചാരത്തിന് കൂട്ടിയിരിക്കുന്ന മഹൽ ഇതാണെന്ന് ഞാൻ പബ്ലിക്കിൽ ഇട്ട് കൊടുക്കും. സത്യമായിട്ട് ഇട്ട് കൊടുക്കും. നിങ്ങളുടെ മഹല് ഞാൻ നാറ്റിക്കും, മൊത്തം മഹലിൽ ഞാൻ വിളിച്ചറിയിച്ചു കൊടുക്കും. ഇവിടെ വ്യഭിചാരത്തിനാണ് ഇവർ കൂട്ടിയിരിക്കുന്നത്. അത് എന്നെ കൊണ്ട് ഓരോന്ന് ഫോഴ്സ് ചെയ്യിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. That's it. അപ്പം ഇനി ഫോൺ എടുത്താൽ ഞാൻ ഇത് പബ്ലിക്കിൽ പറയില്ല. ഫോൺ എടുത്താൽ നമുക്ക് ഫോണിൽ പറഞ്ഞ് തീർക്കാം, അല്ലെങ്കിൽ ഞാനിത് പബ്ലിക്കിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ഏത് വേണമെന്ന് നീ ഡിസൈഡ് ചെയ്യുക. പിന്നെ ആ പരക്കൊന്ത എൻ്റെ കണ്ണുവട്ടത്ത് കാണരുത്. അവൻ ചിലപ്പോൾ എന്നെ കണ്ടാൽ അവൻ്റെ കാല് ഞൊണ്ടിയാകാൻ സാധ്യതയുണ്ട്, അത് മറക്കണ്ട.